Hello guys, welcome back to Agnikas World. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിപ്പം വീഡിയോ ഇടാനായിട്ട് കുറച്ച് നാളായിട്ട് പെൻഡിങ് ആണ് കേട്ടോ. കാരണം നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് നമ്മൾ എഡിറ്റ് ചെയ്തിടാനായിട്ട് കുറച്ച് ലേറ്റായി പോയി. അത് കുറച്ച് പേഴ്സണലായിട്ടുള്ള ഇഷ്യൂസ് കാരണമാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് തുടങ്ങി വീഡിയോ ഇടാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ദിവസത്തെ വ്ളോഗാണ് കേട്ടോ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ സന്തുവിൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പം നമ്മൾ ഇന്ന് ബർത്ത്ഡേ ചെറുതായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളും കൂടെ കുറച്ച് വാങ്ങിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊന്ന് ജസ്റ്റ് പുറത്തേക്കൊന്ന് ഇറങ്ങിയേക്കാണ്. ഇപ്പം സമയം ഒരു ഉച്ച കഴിഞ്ഞൊരു സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നേരെ പോകുന്നത് പാലായിലേക്കാണ്. അപ്പോൾ പാലായിൽ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ച് വരുന്ന വഴി നമുക്ക് ഒരു ഗിഫ്റ്റ് എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കണമെന്നൊക്കെ കരുതിയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ നേരെ പോവുകയാണ്. അപ്പോൾ സാധാരണ ദിവസത്തെ വെച്ച് നോക്കുവാണെങ്കിൽ ഇന്നത്തെ ദിവസം നമുക്ക് കുറച്ച് ബ്ലോക്കൊക്കെ കുറവുണ്ടായിരുന്നു. നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണല്ലോ ഒരുപാട് ബ്ലോക്കോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ നല്ല ബ്ലോക്കാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും. പിന്നെ ചൂടും അത്യാവശ്യം നല്ല രീതിയിൽ ചൂടുണ്ടായിരുന്നു കേട്ടോ. നമുക്കിപ്പം ഒന്നില്ലെങ്കിൽ നമുക്ക് രാവിലെ ഇറങ്ങണം, അല്ലെങ്കിൽ പിന്നെ ഉച്ച കഴിഞ്ഞ് ഇറങ്ങണം. അങ്ങനെയാണെങ്കിൽ കുറച്ച് ചൂടിനൊരു കുറവുള്ളൂ, അല്ലെങ്കിൽ ഭയങ്കര ചൂടൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പം നമ്മൾ എന്നാണേലും ഇനി പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി നേരെ പോവുകയാണ്. അപ്പം ചെറുതായിട്ടുള്ളൊരു രീതിയിൽ നമ്മൾ ഒന്ന് കേക്ക് കട്ട് ചെയ്യുന്നു, ഇത്തരം കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഇനി വീട്ടിലേക്ക് പോകണം. വീട്ടിലേക്ക് പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ തീർന്നിട്ട് വൈകുന്നേരത്തേന് നമ്മൾ സന്തുവിൻ്റെ കൊടുത്തിട്ട് പോകാനാണ് തീരുമാനിച്ചേക്കുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ പോകുന്ന വഴി ഞങ്ങൾ പാലായിൽ പോൾസൺ ബേക്കറിയിൽ നിന്ന് നമ്മൾ കേക്ക് വാങ്ങിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കയറിയതായിരുന്നു കേട്ടോ. ഇത് അത്യാവശ്യം നല്ലൊരു ബേക്കറിയാണ് കേട്ടോ. അപ്പം നമുക്ക് എല്ലാ ഐറ്റംസും ഇവിടെ നിന്ന് വാങ്ങിക്കാമെന്ന് കരുതിയാണ് കയറിയത്. അപ്പം കുറച്ച് സ്വീറ്റ്സ് ഐറ്റംസ് അതൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ കേക്കിനായിട്ട് മെയിനായിട്ടും പോയത് മുണ്ടമറ്റത്തു നിന്നായിരുന്നു കേട്ടോ. ഇവിടുന്ന് നമ്മൾ സ്വീറ്റ്സ് ഐറ്റംസ് കുറച്ച് നോക്കി, പിന്നെ കേക്ക് കുറച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കേക്ക് കുറച്ച് നമ്മൾ കണ്ടു, പക്ഷേ ചിലതൊന്നും ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി മുണ്ടമറ്റത്തേക്ക് നമ്മൾ പോയി അവിടുന്ന് കേക്ക് വാങ്ങിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. പിന്നെ കുറച്ച് സ്വീറ്റ്സ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ നേരെ ഇറങ്ങി. ഇനി നമ്മൾ നേരെ പോകുന്നത് പേട്ടയ്ക്കാണ് കേട്ടോ. അപ്പോൾ പേട്ടയിൽ നിന്ന് നമ്മൾ പോയിട്ട് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പം ആദ്യം മാളു എടുത്തു, അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനും ഒരു സെറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഷർട്ടൊക്കെ നോക്കുമായിരുന്നു കേട്ടോ. അപ്പം കുറേ കളറെല്ലാം സെലക്ട് ചെയ്തു. ആദ്യം കുറച്ചെണ്ണം എടുത്തിട്ട് അതിനകത്തുനിന്ന് കുറച്ച് റാൻഡമായിട്ട് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചു. പിന്നെ അതിനകത്തുനിന്ന് ഓരോന്ന് ചൂസ് ചെയ്തെടുക്കുവാണ് കേട്ടോ. ഇപ്പം എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ ഈ ഷോപ്പിൽ. അത്യാവശ്യം ഒരു കുഞ്ഞു ഷോപ്പാണ്, പക്ഷേ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. നമ്മൾ യൂഷ്വലി ഇവിടെ വന്നിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഷർട്ടൊക്കെ നോക്കുവാണ്. അപ്പോൾ കുറച്ച് കളറൊക്കെ മാളുവിന് ഇഷ്ടപ്പെട്ടു. അപ്പം അവൾ അതൊക്കെ നോക്കുവാണ്. അപ്പം ആദ്യമേ അവളെടുത്തിട്ട് പിന്നെയാണ് അടുത്തതായിട്ട് ഞാൻ പിന്നെ എടുക്കാൻ വേണ്ടി പോയത് കേട്ടോ. അപ്പോൾ ഞാനും എടുത്തു, അവൾ ഓരോ ഡ്രസ്സ് എടുത്തു. എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നത് മുണ്ടമറ്റത്തേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കേക്ക് നോക്കിയിട്ട് അവിടുന്ന് എടുത്തിട്ടില്ലായിരുന്നു, പോൾസൺ ബേക്കറിയിൽ നിന്ന് എടുത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ വണ്ടി സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ സൈഡിൽ കൂടെ പോവുകയാണ് കേട്ടോ. അപ്പം വൈകുന്നേരം അത്യാവശ്യം സമയമായി, റോഡിലൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കൊക്കെ ആയി കേട്ടോ. അപ്പം നമ്മൾ നേരെ മുണ്ടമറ്റത്തേക്കാണ് പോയത്. പിന്നെ ഇവിടുന്ന് നമുക്ക് പ്രത്യേകിച്ചൊന്നും വാങ്ങാൻ ഇല്ല, ജസ്റ്റ് നമുക്ക് കേക്ക് മാത്രം വാങ്ങിച്ചിട്ട് ഇറങ്ങാനാണ് പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ വാങ്ങിക്കാൻ വേണ്ടി പോകുന്നത് മാംഗോ കേക്കാന്ന് തോന്നുന്നു കേട്ടോ. മാംഗോ ആണ് നമ്മൾ പറഞ്ഞത്. അപ്പം അവർ ഇവിടുന്ന് ഓരോ ഓരോ കേക്കും കാര്യങ്ങളൊക്കെ എടുത്ത് കാണിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അതിനകത്തുനിന്ന് ഇഷ്ടപ്പെട്ട ഒരു കേക്ക് എടുത്തു. ഇതാണ് നമ്മൾ എടുത്തേക്കുന്ന കേക്ക് കേട്ടോ. അപ്പം ഇത്തയിൽ നമ്മൾ ഹാപ്പി ബർത്ത്ഡേ സന്തു എന്നിങ്ങനെ എഴുതുവാണ് കേട്ടോ. അപ്പോൾ ആ ചേട്ടനിങ്ങനെ എല്ലാം എഴുതിയൊക്കെ തന്നു. അപ്പം ഇവിടെ എല്ലാ ഐറ്റംസും കേക്കും എല്ലാ ഐറ്റംസും അവൈലബിൾ ആയിരുന്നു കേട്ടോ. എല്ലാം വളരെ നല്ലതുമായിരുന്നു, ടേസ്റ്റിയൊക്കെ ആയിരുന്നു. അപ്പം നമ്മളവിടുന്ന് വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പം വഴിയിലൊക്കെ ആണെങ്കിലും നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇനി നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. വാങ്ങിക്കാനുള്ള സാധനങ്ങളെല്ലാം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കുറച്ചൊക്കെ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. കാരണം എല്ലാം കൂടെ ഒത്തിരി ലെന്തിയായി പോകുന്ന കാരണം നമ്മളിവിടുന്ന് നേരെ വാങ്ങിച്ചിട്ട് സ്പീഡിൽ തന്നെയാണ് പോകുന്നത് കേട്ടോ. കാരണം ഒട്ടും നമുക്കിനി സമയമില്ലാത്തതുകൊണ്ട് ഇനി വീട്ടിൽ ചെന്നിട്ട് നമ്മൾ ഡ്രസ്സ് ചെയ്ത് റെഡിയായിട്ടാണ് നമ്മൾ തിരിച്ച് സന്തുവിൻ്റെ അടുത്തേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ ആകപ്പാടെ ഒരു ശടപടേന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വണ്ടിയിൽ നേരെ പോയി കയറി. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്ക് കേട്ടോ. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ സന്തു മോൻ എന്നെങ്ങാണ്ടാണ് അങ്ങനെയാണ് എഴുതിയേക്കുന്നത്, കേക്കെല്ലാം എഴുതിയേക്കുവാണ്. അപ്പോൾ നമ്മൾ കേക്ക് അവിടെ കൊണ്ടുവന്നു ഓപ്പൺ ചെയ്ത് വെച്ചേക്കുവാണ്. പിന്നെ അവിടെ നമുക്ക് സ്പെഷ്യലായിട്ടും ഉണ്ടായിരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അപ്പവും സ്റ്റൂവും ആയിരുന്നു കേട്ടോ. അപ്പോൾ അപ്പം ഇങ്ങനെ പാലപ്പമായിരുന്നു, അപ്പം ഉണ്ടായിരുന്നു. പിന്നെ സന്തുവിൻ്റെ അമ്മ ഉണ്ടാക്കുന്ന സ്പെഷ്യലായിട്ടുള്ള സ്റ്റൂ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ കണ്ണൻ മാമൻ്റെ കൊച്ച് അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യമേ ഇങ്ങനെ അപ്പവും സ്റ്റൂ ഒക്കെ ഉണ്ടാക്കി അവിടെ വെച്ചു. അപ്പം അവൻ പെട്ടെന്ന് ധൃതി ആയതുകൊണ്ട് ആദ്യം തന്നെ അവന് പെട്ടെന്ന് തന്നെ കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും അവിടെ ഇരുന്ന് ഇരിക്കുമായിരുന്നു. അപ്പോൾ അവനിങ്ങനെ പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞ് ധൃതി ഇട്ടതുകൊണ്ട് രാത്രിയൊക്കെ ആകാറായല്ലോ, അതുകൊണ്ട് അവന് ഫോണൊക്കെ എടുത്ത് വെച്ച് പെട്ടെന്ന് പോവാന്നൊക്കെ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ അവന് ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ.
അപ്പോൾ അവന് വേണ്ട ഫുഡൊക്കെ കൊടുത്തു.
പിന്നെ നമ്മൾ ബാക്കിയുള്ളവർക്കുള്ള അപ്പം കാര്യങ്ങൾ കഴിക്കാനുള്ള എല്ലാ ഐറ്റംസും എടുക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമേ കേക്ക് മുറിച്ചിട്ട് പിന്നെ ബാക്കി സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് നമുക്ക് എല്ലാവർക്കും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കാമെന്നൊക്കെ കരുതി. അപ്പോൾ അപ്പം ഇവിടെ എല്ലാവർക്കും ഉണ്ടാക്കി വെച്ചേക്കുവാണ് കേട്ടോ. അപ്പം അപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, സ്റ്റൂ എടുത്തിട്ടുണ്ട്, പിന്നെ ബാക്കി ചോറ് കറികൾ അതൊക്കെയായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ. പിന്നെ നമ്മൾ നേരെ ഹാളിലേക്ക് വന്നപ്പോഴത്തേ നമ്മുടെ കുഞ്ഞാവനെ അവിടെ കിടത്തിയേക്കുവാണ് കേട്ടോ. അവളിങ്ങനെ ചുമ്മാ കളിച്ചുകൊണ്ടൊക്കെ കിടക്കുവാണ്.
അപ്പം കറക്റ്റ് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഇരുന്നോളും, പക്ഷേ ആ കറക്റ്റ് സമയമാകുമ്പോഴത്തേക്കും ഒരു കരച്ചിലിനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം വീഡിയോ ഒക്കെ എടുക്കുന്ന കണ്ടിട്ട് ആൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ചിരിച്ചുകൊണ്ടൊക്കെ അവിടെ ഇരിക്കുവാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം കേക്ക് കട്ട് ചെയ്യാൻ എല്ലാവരും കൂടെ അവിടെ വന്ന് നിന്നു. അപ്പോൾ അവിടെ വന്ന് നിന്നപ്പോൾ തുടങ്ങിയുള്ള കരച്ചിലാണ് കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ആ കറക്റ്റ് മുഹൂർത്തം ആകുമ്പോഴത്തേക്കും പുള്ളിക്കാരി നല്ല കരച്ചിലായിരിക്കും. അപ്പോൾ കുഞ്ഞാവ നല്ല കരച്ചിലായിരുന്നു. അപ്പോൾ സന്തു എല്ലാവർക്കും കേക്ക് കട്ട് ചെയ്തു. കട്ട് ചെയ്തപ്പോഴത്തേക്കും നല്ല കരച്ചിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാനത് മ്യൂട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പം കേക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും ഇങ്ങനെ വായി കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ കണ്ണന് ഫുഡൊക്കെ കഴിച്ചിട്ട് അവനും അവിടെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ധൃതി ഇട്ടെങ്കിലും അവൻ പിന്നെ പോയില്ലായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ അവിടെ നിന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് മുറിക്കുകയാണ് ചെയ്തത്. അപ്പോൾ കേക്ക് കട്ടിങ്ങും പരിപാടിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഫുഡൊക്കെ എടുത്ത് എല്ലാം അറേഞ്ച് ചെയ്തൊക്കെ വെക്കുവാണ് കേട്ടോ. അപ്പം അപ്പം കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ ബാലൻസ് ഉണ്ടായിരുന്നു, അതും കൂടെ മാളു ഇത് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് പാലപ്പമായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പമായിരുന്നു. അപ്പം അപ്പവും സ്റ്റൂവും പിന്നെ ബാക്കി ചോറും കറികളൊക്കെയാണ് എടുത്തത് കേട്ടോ. ഞാൻ അപ്പവും സ്റ്റൂവും കഴിച്ചു, പിന്നെ ചോറും കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു കേട്ടോ. അപ്പവും സ്റ്റൂവും എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫുഡായിരുന്നു. അപ്പോൾ ആദ്യമേ അത് ജസ്റ്റ് ഒരു അപ്പവും സ്റ്റൂവും കൂടെ എടുത്ത് കഴിച്ച് നോക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ചോറും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കപ്പ, മീൻകറി അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ കൊഞ്ച് റോസ്റ്റ് അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കുന്ന സമയത്ത് അമ്മ, അത് സന്തുവിൻ്റെ അമ്മ കൊച്ചിനെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. കഴിച്ചിട്ട് ഇനി നമ്മൾ ബാക്കി കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവൾക്കിപ്പം പാൽ കൊടുക്കാറല്ലേ ആയിട്ടുള്ളൂ. അപ്പം സാധാരണ ഫുഡൊന്നും കൊടുക്കാറൊന്നും ആയിട്ടില്ല. അപ്പോൾ ആറ് മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ അല്ലാണ്ട് സോളിഡ്സൊക്കെ കൊടുക്കാൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ മാളു കൊച്ചിനെ എടുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ് കേട്ടോ. മാളുവിന് വലിയ കാര്യമാണ്, ചെറുതായിട്ടൊന്ന് മയങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് എല്ലാവരും കൂടെ ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പം നല്ല ഫുഡായിരുന്നു കേട്ടോ. എല്ലാ കറികളും ചോറും കറികളും എല്ലാം നല്ലതായിരുന്നു. ഇത് കൂർക്കയാണ്, കൂർക്ക ഉണ്ടായിരുന്നു, പിന്നെ കൊഞ്ച് റോസ്റ്റ് ഉണ്ടായിരുന്നു, സ്റ്റൂ ഉണ്ടായിരുന്നു, പിന്നെ കേക്ക് സൈഡിൽ വെച്ചിട്ടുണ്ട്, പിന്നെ പുളിശ്ശേരി ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ കുറച്ച് കേക്ക് നമ്മൾ അടുത്തുള്ളവർക്കും എല്ലാവർക്കും എടുത്ത് കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പം അത് കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞാവേനെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മായമ എല്ലാവരും ഞങ്ങളെല്ലാവരും നടക്കുമായിരുന്നു കേട്ടോ. പിന്നെ കേക്ക് കട്ടിങ് പരിപാടിയും എല്ലാം കഴിഞ്ഞല്ലോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇനി പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരി നല്ല ഉറക്കമായി. നമ്മൾ ഇതിനകത്ത് മിസ്സായി പോയിട്ടുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്ന അതങ്ങോട്ട് മിസ്സായിപ്പോയി കേട്ടോ. കൊച്ചു കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിപ്പോയി. പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പെട്ടെന്ന് പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ കാര്യം മിസ്സായിപ്പോയി കേട്ടോ. കേക്ക് വളരെ ടേസ്റ്റി ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി കേക്കായിരുന്നു നമ്മൾ വാങ്ങിച്ചത്. നമ്മൾ ഉദ്ദേശിക്കുന്നേക്കാളും നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കേക്കൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വർത്താനമൊക്കെ കുറച്ച് നേരം പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ചേട്ടായിക്ക് ഇതിൻ്റെ കൂടെ വരാൻ വേണ്ടി പറ്റിയില്ല, കാരണം ആകപ്പാടെ ബിസി ആയിരുന്നു, ലീവൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് തന്നെ ബിസി ആയിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞാഘോഷങ്ങളും കാര്യങ്ങളും എല്ലാം തീർന്നേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് തീരാറായ സ്റ്റേജൊക്കെ ആയപ്പോഴത്തേക്കും പാസുരാമൻ വന്നു കേട്ടോ. അപ്പോൾ പാസുരാമൻ വന്ന് ചെറുതായിട്ടൊന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഇത്ര നേരം പാസുരാമയുടെ കയ്യിലായിരുന്നു കൊച്ചു കേട്ടോ. അപ്പം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമ്മുടെ കുഞ്ഞാഘോഷമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലെത്തിയേക്കുവാണ് കേട്ടോ. ഇപ്പം സമയം ഒരു എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നതുകൊണ്ട് ഇനി നമ്മൾ ഫുഡൊന്നും കഴിക്കേണ്ട, നേരെ പോയി കിടക്കാൻ വേണ്ടി പോവുകയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ടയർഡായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ കുഞ്ഞു വ്ളോഗ് നമ്മളിവിടെ എൻഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. Thank you so much for watching Agnikas World.